Hi, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോർഷൻസ് ഒക്കെ എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്ത ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് principle of superposition. Principle of superposition ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എക്സാംസിനൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പം എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർപൊസിഷൻ? ഇവിടെ ഞാൻ രണ്ട് സോഴ്സസ് എടുക്കുന്നു, S one and S two. Okay, source S വണ്ണിൽ നിന്ന് ഒരു വേവ് വരുന്നു, സോഴ്സ് എസ് ടുവിൽ നിന്നും ഒരു വേവ് വരുന്നു. ഇവർ രണ്ടും തമ്മിൽ എന്ത് ചെയ്യുന്നു? കൂട്ടിമുട്ടുന്നു. അപ്പൊ ഇവിടെയുള്ള ഡിസ്പ്ലേസ്മെന്റ്, സോ നമുക്കതിനെ ഡിസ്പ്ലേസ്മെന്റിന് വൈ എന്ന് കൊടുക്കാം. ഈ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ഓരോ വേവിന്റെയും ഡിസ്പ്ലേസ്മെന്റിന്റെ സമ്മിന് ഈക്വൽ ആയിരിക്കും. അതായത് ഇതിന്റെ ഡിസ്പ്ലേസ്മെന്റ് വൈ വൺ ആണ്, ഇതിന്റെ ഡിസ്പ്ലേസ്മെന്റ് വൈ ടു ആണെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? Y one plus Y two ആയിരിക്കും. ഇതാണ് എന്തെന്ന് പറയുന്നത്? പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർപൊസിഷൻ എന്ന് പറയുന്നത്. നോക്കിക്കേ, when two or more waves pass through the same medium, displacement of any medium element is the algebraic sum of displacement caused by the each wave. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പഠിച്ചു വെക്കണം. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഒരു പോയിന്റിലുള്ള ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ബാക്കിയുള്ള വേവ്സിന്റെ ഡിസ്പ്ലേസ്മെന്റിന്റെ ആൾജിബ്രൈക് സമ്മിന് ഈക്വൽ ആയിരിക്കും. മനസ്സിലായല്ലോ? ഇനി ഇവിടെ രണ്ട് വേവ്സ് എടുക്കുകയാണ്. രണ്ടും ഒരേപോലെ ഒരേ ഫേസിലാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരും സൂപ്പർപോസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമുക്ക് റിസൾട്ടന്റ് ആയിട്ട് കിട്ടുന്ന വേവ് എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡ് കൂടുതലുള്ള വേവ് ആയിരിക്കും. എങ്ങനെയായിരിക്കും? ആംപ്ലിറ്റ്യൂഡ് കൂടുതലായിരിക്കും. ഓക്കെ, ഇതിപ്പം എ വൺ ആണ്, ഇത് ഇത്രയും എ വൺ ആണ്, ഇത് ഇത്രയും എ ടു ആണെങ്കിൽ നമുക്ക് റിസൾട്ടന്റിൽ കിട്ടുന്ന എന്തായിരിക്കും? A one plus A two ആയിരിക്കും. എന്തുകൊണ്ടാണ്? സെയിം ഫേസിലാണ്, ഒരേപോലാണ് ട്രാവൽ ചെയ്യുന്നത്. ഇനി ഇതുപോലെ വേറൊരു കേസ് നോക്കുകയാണെങ്കിൽ ഒരെണ്ണം ദാ ഇങ്ങനെയും ഒരെണ്ണം ഔട്ട് ഓഫ് ഫേസും ആണ്. രണ്ടും ഡിഫറെന്റ് ഫേസ് ആണെന്ന് വിചാരിക്കാം. ഇവർ തമ്മിൽ സൂപ്പർപോസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവരുടെ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? കുറവായിരിക്കും. ഓക്കെ, ഇതിപ്പം എ വണ്ണ്, ഇതിപ്പം എ ടു ആണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്ന റിസൾട്ടന്റ് എന്ന് പറയുന്നത് A one minus A two ആയിരിക്കും. ഇതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. സ്റ്റേഷനറി. അപ്പൊ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റേഷനറി WAVES ആണ്. അപ്പോൾ ഇതിന്റെ അകത്ത് ഞാനൊരു സ്ട്രിങ് എടുക്കുകയാണ്, രണ്ട് എൻഡ് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രിങ്. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ ഇതിന്റെ ഏതെങ്കിലും ഒരു പോർഷൻ ഒന്ന് പിടിച്ച് വലിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ നിന്ന് ഒരു വേവ് ഉണ്ടാവും അല്ലെ? ഈ വേവ് ഇങ്ങനെ ഉണ്ടായി ദാ ഇവിടെ വരുന്നു. അവിടെ നിന്ന് പിന്നെ എന്ത് ചെയ്യും? അത് റിഫ്ലക്ട് ചെയ്ത് ദാ തിരിച്ച് ഇങ്ങോട്ടേക്ക് ഒരു വേവ് ഉണ്ടാവും അല്ലേ? ഇങ്ങനെയായിരിക്കും വേവിന്റെ പാറ്റേൺ പോകുന്നത് ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യുന്നു? അപ്പൊ മുന്നോട്ട് പോകുന്ന വേവും ബാക്കിലോട്ട് പോകുന്ന വേവും തമ്മിൽ എന്ത് ചെയ്യുന്നു? സൂപ്പർപോസ് ചെയ്യുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ആംപ്ലിറ്റ്യൂഡിൽ മാത്രം ചേഞ്ച് വരുന്ന ഒരു വേവ് ഉണ്ടാവും. ആ വേവിനെയാണ് നമ്മൾ സ്റ്റേഷനറി വേവ്സ് അല്ലെങ്കിൽ സ്റ്റാൻഡിങ് വേവ്സ് എന്ന് പറയുന്നത്. എന്തായിരിക്കും? മുന്നോട്ട് പോകുന്നതും തിരിച്ചു പോകുന്നതുമായിട്ട് ഉള്ള വേവ്സ് തമ്മിൽ സൂപ്പർപോസ് ചെയ്യുന്നു. അപ്പൊ എന്ത് ചെയ്യും? ആംപ്ലിറ്റ്യൂഡിൽ മാത്രം ചേഞ്ച് ഉള്ള ഒരു വേവ് ഉണ്ടാവുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റേഷനറി ഓർ സ്റ്റാൻഡിങ് വേവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഫിഗറിനകത്ത് നമുക്ക് ദാ ഇവിടെ ഒരു പോയിന്റ് കാണാം, ഇവിടെ ഒരു പോയിന്റ് കാണാം, ഇവിടെ ഒരു പോയിന്റ് കാണാം. ഇതൊക്കെ എന്താണ്? മീൻ പൊസിഷനിലിരിക്കുന്ന പോയിന്റ്സ് ആണ് അല്ലേ? അപ്പൊ ഈ മീൻ പൊസിഷനിലിരിക്കുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. അങ്ങനെയുള്ള പോയിന്റ്സിനെയാണ് നമ്മൾ നോട്ട്സ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? നോട്ട്സ്. അതേപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, ഇവിടെ ആംപ്ലിറ്റ്യൂഡ് കൂടുതലാണ്, ഇവിടെ ആംപ്ലിറ്റ്യൂഡ് കൂടുതലാണ്. അപ്പൊ ആംപ്ലിറ്റ്യൂഡ് കൂടുതലുള്ള പോയിന്റ്സിനെ നമ്മൾ എന്ത് വിളിക്കും? ആന്റി നോട്ട്സ് എന്ന് വിളിക്കും. Anti nodes. അപ്പൊ നോട്ട്സും ആന്റി നോട്ട്സും മനസ്സിലായല്ലോ. ഇതിപ്പം പോസിറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന എന്താണ്? വേവ് ആണ്. ഇങ്ങോട്ടേക്കാണെങ്കിലോ നെഗറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന വേവ്സ് ആണ്. അപ്പൊ നോട്ട്സ് എന്താണ്, ആന്റി നോട്ട്സ് എന്താണ്? നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പൊസിഷനിൽ ഇരിക്കുന്ന പോയിന്റ്സും അതേപോലെ തന്നെ ആംപ്ലിറ്റ്യൂഡ് കൂടുതലുള്ള പോയിന്റ്സിനെ നമ്മൾ എന്ത് പറയും? ആന്റി നോട്ട്സ് എന്ന് പറയും. Equation of standing wave. അപ്പം നമ്മൾ മുമ്പ് സ്റ്റാൻഡിങ് വേവിന്റെ കേസിൽ പറഞ്ഞു എങ്ങനെയായിരുന്നു? ആദ്യം പോസിറ്റീവ് എക്സ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുന്നു, അവിടെ നിന്ന് റിഫ്ലക്ട് ചെയ്ത് നെഗറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നു. അവിടെ ആംപ്ലിറ്റ്യൂഡിൽ മാത്രം അല്ലെങ്കിൽ ഇവർ ഇവർ തമ്മിൽ സൂപ്പർപോസ് ചെയ്യുന്നു. അപ്പോൾ ആംപ്ലിറ്റ്യൂഡിൽ മാത്രം ചേഞ്ച് വരുന്ന വേവ് സ്റ്റാൻഡിങ് വേവ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്കിതിന്റെ ഇക്വേഷൻ എങ്ങനെ കൊടുക്കാം? ആദ്യം പോസിറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന വേവ്, വേവ് ഇക്വേഷൻ ഒക്കെ പഠിച്ചല്ലേ? അപ്പൊ വൈ വൺ എന്ന് പറയുന്നത് എന്ത് കൊടുക്കാം? A sine K X minus omega T. ഇത് ഏത് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതാണ്? പോസിറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് എങ്ങനെ എഴുതാം? Y two is equal to A sine K plus omega T negative X direction. അപ്പം കിട്ടിയല്ലോ. അപ്പം പോസിറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതും കിട്ടി, നെഗറ്റീവ് എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന വേവിന്റെ ഇക്വേഷനും കിട്ടി. ഇനി ഇവർ തമ്മിൽ എന്ത് ചെയ്യുന്നു? ഇവിടെ നോക്കിക്കേ, ഇവർ തമ്മിൽ സൂപ്പർപോസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നമുക്കറിയാം അവിടുത്തെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മൾ പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർപോസിഷനിൽ പഠിച്ചു, തന്നിരിക്കുന്ന അല്ലെങ്കിൽ ആ രണ്ട് വേവിന്റെയും ഡിസ്പ്ലേസ്മെന്റിന് ഈക്വൽ ആയിരിക്കും Y one plus Y two. അപ്പം നോക്കിക്കേ, വൈ വൺ ഉണ്ട്, വൈ ടു ഉണ്ട്. ഇനി ഇതിനെ ആഡ് ചെയ്ത് എഴുതാലോ.
ആഡ് ചെയ്ത് എഴുതുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? വൈ വണ്ണും ഉണ്ട് വൈ ടു ഉണ്ട് അല്ലേ? അപ്പൊ വൈ വണ്ണും വൈ ടു കൂടെ കൊടുത്തേ കിട്ടിയല്ലോ. ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ഇവിടെ രണ്ട് എ ഉണ്ട്. സോ എനെ കോമൺ ആയിട്ട് എടുക്കാലോ. അപ്പൊ എന്ത് വരും? A sine K X minus omega T plus sine K X plus omega T. നമ്മൾ മാത്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് sine A plus sine B. എന്താ sine A plus sine B എന്ന് പറയുന്നത്? Two sine A plus B by two cos A minus B by two ആണല്ലോ. നോക്കിയേ, ഈ ഒരു ഐഡന്റിറ്റി നമ്മൾ മാത്സിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഏത് ഇക്വേഷനിൽ? ദാ ഇക്കയ്ക്ക് ഇതിന്റെ അകത്ത് നമ്മളുടെ എ എന്ന് പറയുന്നത് ഏതാണ്? ഏത് ടേം ആണ്? ഇതാണ് എ അല്ലേ? നമ്മുടെ ബി ടേം ഏതാണ്? ഇതാണ് ബി ടേം. അപ്പൊ ഇതിനെ എങ്ങനെ കൊടുക്കാം? Y is equal to A into sine A plus B by two അല്ലെ? ടു ഇൻറ്റു സൈൻ നമ്മുടെ എ ഏതായിരുന്നു? K X minus omega T. അപ്പൊ K X minus omega T plus K X minus omega T plus B ഏതാണ്? K X plus omega T ആണല്ലോ, ഡിവൈഡഡ് ബൈ ടു. ഈ ഐഡന്റിറ്റിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നോക്കിക്കേ, അടുത്തത് ഏത് ടേമാണ്? കോസ് ആണ്. കോസ് എ മൈനസ് ബി ഏതാണ്? K X minus omega T minus minus B അല്ലേ? അപ്പൊ മൈനസ് ബി ആവുമ്പം K X plus omega T divided by two. ഇങ്ങനെ കിട്ടിയല്ലോ. ഇനി നോക്കി, ഈ ബ്രാക്കറ്റിനകത്ത് നമുക്ക് കട്ട് ചെയ്ത് പോകുന്ന ടേംസ് ഉണ്ട്. ദാ ഇവിടെ ഇവിടെയും കട്ടായി പോവും. ഇവിടെ പ്ലസ് കെ എക്സ് ഉണ്ട്, മൈനസ് കെ എക്സ് ഉണ്ട്, കട്ടായി പോവുമല്ലോ. ഇനി നമുക്ക് ഈ ടേമിനെ എങ്ങനെ എഴുതാം? ഈ ടേമിനെ എങ്ങനെ എഴുതാം? Y is equal to A ബ്രാക്കറ്റിൽ two sine K X plus K X ആണ്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ടു കെ എക്സ് എന്ന് എഴുതാലോ. Two K X divided by two cos minus omega T. Okay, ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടേ. അതായത് ഇവിടെ മൈനസ് ആണ് വരുന്നത്.
K X minus omega T by two. Okay, അതായത് നമുക്ക് എ മൈനസ് ബി അല്ലേ? അപ്പൊ K X minus omega T minus of K X plus omega T. മനസ്സിലായോ അതെങ്ങനെയാന്ന്? K X minus omega T minus K X plus omega T എന്നല്ലേ വരുന്നത്? അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെ എഴുതും? K X minus omega T minus K X minus omega T എന്ന് എഴുതും. അപ്പോഴാണ് നമുക്ക് ഈ കെ എക്സും കെ എക്സും ക്യാൻസൽ ആയി പോയിട്ട് minus omega T minus omega T minus two omega T ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെ എഴുതും? Minus two omega T by two എന്ന് എഴുതി. ഓക്കെ ആണല്ലോ. ഇനി ഇതിന്റെ അകത്ത് ഇവിടെ ടു ഉണ്ട്, ഇവിടെ ടു ക്യാൻസൽ ആയി പോവും. ഇനി നോക്കി, ഇതിന്റെ അകത്ത് ഈ ഒരു ടേം കണ്ടോ? അതായത് കോസ് മൈനസ് തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? കോസ് തീറ്റയാണ് വരുന്നത്. കോസ് മൈനസ് തീറ്റ എന്താ വരുന്നത്? കോസ് തീറ്റയാണ്. സോ നമുക്ക് നമുക്ക് ഈ ഒരു ടേം കണ്ടോ? Cos minus two omega T by two. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? Cos two omega T by two എന്ന് എഴുതാം അല്ലേ? അപ്പോ നമ്മുടെ ഈ മുകളിലത്തെ ടേം എങ്ങനെ വരും? A two sine K X cos, ഇവിടെ ഒരു ടു ഉണ്ട്, ഇവിടെ ഒരു ടു ഉണ്ട്, ഈ മൈനസ് അങ്ങ് പോവല്ലോ. അപ്പൊ കോസ് ഒമേഗ ടി എന്ന് കിട്ടി. ഇത്രയും വരെ കിട്ടിയോ? അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിങ് വേവിന്റെ ഇക്വേഷൻ നമ്മൾ എത്തി. Y is equal to two A sine K X cos omega T. ഇത്രയും നമുക്ക് കിട്ടി. ഇനി നോക്കിക്കേ, ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഒരു ടേമിനെ നമ്മൾ ആംപ്ലിറ്റ്യൂഡ് ടേം ആക്കിയാണ് എടുക്കുന്നത്. എന്താണ് ആംപ്ലിറ്റ്യൂഡ് ടേം? അതിനെ നമുക്ക് എ ഡാഷ് എന്ന് കൊടുക്കാം. അപ്പൊ എ ഡാഷ് എന്ന് പറയുന്നത് എന്ത് കിട്ടും? Two A sine K X എന്ന് കിട്ടി. ഓക്കെ, ഇനി നോക്കിക്കേ, നോഡ് നോഡിന്റെ അവിടെ ആംപ്ലിറ്റ്യൂഡ് സീറോ അല്ലേ? അപ്പം എ ഡാഷ് എന്ന് പറയുന്നത് സീറോ ആണ്. ഏതിന്റെ കേസിലാണ്? നോഡിന്റെ കേസിൽ അല്ലേ? ഇവിടെ രണ്ട് സ്ട്രിങ്, ഒരു സ്ട്രിങ് എടുക്കുന്നു, വേവ് വരുന്നു, ഇതാണ് നോഡെന്ന് പറയുന്നത് അല്ലേ? ഇവിടെയാണ് നോഡ്. അപ്പൊ ഇവിടെ എന്താണ്? ആംപ്ലിറ്റ്യൂഡ് സീറോ ആണ്. അപ്പൊ നമുക്ക് ആംപ്ലിറ്റ്യൂഡ് സീറോ ആണെങ്കിൽ ഈ ഒരു ടേം, അതായത് two A sine K X എന്ന് പറയുന്ന ടേം സീറോ ആണ് അല്ലെ? എ ഡാഷ് എന്ന് പറഞ്ഞ് എടുത്തിരിക്കുന്നത് ഈ ടേം അല്ലേ? അങ്ങനെ നമുക്ക് എക്സ് എന്ന് പറയുന്നത് എന്ത് കിട്ടും? എൻ ലാംഡ ബൈ ടു എന്ന് കിട്ടും. കിട്ടിയല്ലോ. ഇനി നോക്കിക്കേ, ഇവിടെ എന്നിന് ഞാൻ സീറോ കൊടുക്കുകയാണ്. എന്നിന് സീറോ കൊടുക്കുമ്പം എക്സ് എന്ത് വരും? Zero into lambda by two, that is equal to zero. അതേപോലെ തന്നെ എന്നിന് വൺ കൊടുക്കുകയാണെങ്കിൽ എന്ത് വരും? X is equal to lambda by two എന്ന് കിട്ടും. ഓക്കെ, അങ്ങനെ ഓരോരോന്ന് വണ്ണ് ടു ത്രീ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നമുക്ക് ഇതിന് വാല്യൂസ് കിട്ടും.
എന്നിന് നമ്മൾ എങ്ങനെ കൊടുക്കുന്നു? സീറോ, വൺ, ടു അങ്ങനെ എക്സെട്ര എക്സെട്ര കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ് എന്ത് കിട്ടും? Zero, lambda by two, lambda അങ്ങനെ അങ്ങനെ കിട്ടും. ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം നോഡിന്റെ കേസിൽ എന്നിന്റെയും എക്സിന്റെയും വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചല്ലോ. ഇനി അതേപോലെ തന്നെ ആന്റി നോഡിന്റെ കേസ്. അപ്പൊ ആന്റി നോഡിന് നമുക്ക് എന്തായിരിക്കും? Two A sine K X എന്ന് പറയുന്നത് എന്തായിരിക്കണം? മാക്സിമം വാല്യൂ ആയിരിക്കണം. അതായത് നമ്മുടെ സ്ട്രിങ് എടുക്കുന്നു, സ്ട്രിങ്ങിൽ ആദ്യം ഒരു വേവ് പോകുന്നു, റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു വരുന്നു അല്ലേ? അവിടെ ആന്റി നോഡ് എന്ന് പറയുന്നത് മാക്സിമം ആംപ്ലിറ്റ്യൂഡ് അല്ലേ? അപ്പം ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്ന ടേം നമ്മൾ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതെന്ന് പറയുന്നത് എന്തായിരിക്കണം? മാക്സിമം ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏത് ടേം ആയിരിക്കും maximum? Sine K X. Sine K X എന്ന് പറയുന്ന മാക്സിമം ആവുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ plus or minus one value വരുമ്പോഴായിരിക്കും. Okay, അങ്ങനെയാണെങ്കിൽ കെ എക്സ് എന്ന് പറയുന്ന വാല്യൂ എന്തായിരിക്കും? കെ എക്സ് എന്ന് പറയുന്നത് പൈ ബൈ ടുവിൻ്റെ ഓഡ് മൾട്ടിപ്പിൾ ആയിരിക്കും. എങ്ങനെയാ? Pi by two, pi by ടുവിൻ്റെ ഓഡ് മൾട്ടിപ്പിളിനെ എങ്ങനെ നമ്മൾ എഴുതുന്നത്? Two n plus one, pi by ടുവിൻ്റെ ഓഡ് മൾട്ടിപ്പിൾ. ഇവിടെ നിന്നും കെക്ക് വാല്യൂ കൊടുക്കാലോ. കെ എന്ന് പറയുന്നത് എന്താണ്? Two pi by lambda. അപ്പൊ two pi by lambda into x is equal to two n plus one into pi by two എന്ന് കിട്ടും. ഇവിടെ പൈ പോയി, ഇവിടെ പൈ പോയി അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് എക്സിന്റെ വാല്യൂ എന്താ കിട്ടുന്നത്? എക്സിന്റെ വാല്യൂ എന്ത് കിട്ടും? Two n plus one lambda by two. അതായത് ഈ ലാംഡ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി അല്ലേ? ഓക്കെ, ഇനി നമ്മൾ എന്താ മുമ്പേ ചെയ്ത പോലെ തന്നെ എന്നിന് സീറോ കൊടുക്കുക, വൺ കൊടുക്കുക, ടു കൊടുക്കുക, അങ്ങനെ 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 കൊടുക്കുക. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ എന്ത് വരുമെന്ന് നോക്കണം. എക്സിന്റെ വാല്യൂ എന്ത് വരും? Lambda by four, three lambda by four, five lambda by four, അങ്ങനെ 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 വരും. ഓക്കെ ആണല്ലോ? അതായത് എന്നിന് ഇവിടെ സീറോ കൊടുക്കുക, അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ കിട്ടും. പിന്നെ എന്നിന് എന്ത് കൊടുക്കുക? വൺ കൊടുക്കുക. വൺ കൊടുക്കുമ്പോൾ എന്ത് വരും? Two into one plus one that is equal to three, three lambda by two. അങ്ങനെ ടുവിന് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്തു പോകും. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ എന്താണ് സ്റ്റാൻഡിങ് വേവ്സിന്റെ ഇക്വേഷൻ. ഈ ഒരു ഡെറിവേഷൻ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർ പൊസിഷൻ പഠിക്കുക. അപ്പം വേറൊരു ക്ലാസ്സിൽ കാണാം. ബൈ. നന്നായിട്ട് പഠിക്കുക കേട്ടോ.